ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അവൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള laddu എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. നമുക്ക് വെറും പത്ത് മിനിറ്റിൽ തന്നെ ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലഡുവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ laddu തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് അളവിൽ അവൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വെള്ള അവലാണ്. നമുക്ക് വെള്ള അവലോ അല്ലെങ്കിൽ റെഡ് അവലോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കനം കുറഞ്ഞിട്ടുള്ള വെള്ള അവലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. കൈ എടുക്കാതെ തന്നെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിത് വറുത്ത് എടുക്കുമ്പോഴത്തേക്കും കരിയാനൊന്നും പാടില്ല. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് ആയി കിട്ടണം. അതുവരേക്കും ഇതൊന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞ് വരണം. ആ ഒരു പരുവം വരേക്കും ഇതൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഏകദേശം തേങ്ങയുടെ വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞ് അവലൊന്ന് ക്രിസ്പി ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടെ ഒന്ന് വറുത്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ലതുപോലെ അവല് ക്രിസ്പി ആയിട്ട് കിട്ടും. അതുവരേക്കും ഒന്ന് വറുത്ത് എടുക്കാം. ഇപ്പം നമ്മുടെ അവല് നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴത്തേക്കും ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട് പറ്റണം. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ അവല് നല്ലതുപോലെ ഒന്ന് പൊടിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ പാനിലേക്ക് തന്നെ അരക്കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വരുന്നവരേക്കും ഒന്ന് തിളപ്പിച്ച് എടുക്കാം. നമ്മളിനി വലിയ ശർക്കരയാണ് എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് അളവിലൊന്ന് ചെത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് മെൽറ്റാക്കിയതിന് ശേഷം അതൊന്ന് അരിച്ചെടുത്തിട്ട് വേണം വീണ്ടും നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് laddu തയ്യാറാക്കാനായിട്ട്. ഇനി ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായതിന് ശേഷം നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിട്ടുള്ള അവല് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ അവല് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ലോയിലോട്ടാക്കിയിട്ട് വേണം ഒന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം ശർക്കരപ്പാനി മുഴുവനായിട്ടൊന്ന് വറ്റി നമ്മുടെ അവല് നല്ല തിക്കായിട്ട് വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. ഇപ്പം ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി അവല് നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാവുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് അര സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഏലക്ക പൊടിയും നെയ്യും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അതിനുശേഷം നമുക്ക് കയ്യിലൊന്ന് എടുത്ത് ഉരുളയാക്കി എടുക്കാൻ പറ്റുന്ന പരുവത്തിൽ ആവുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ അവല് കയ്യിൽ എടുക്കാൻ പറ്റുന്ന ചൂടിലൊന്ന് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിൽ ഒരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് എടുത്ത് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ലഡുവിന് ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ പ്രസ് ചെയ്ത് വേണം ഇതൊന്ന് ഉരുളയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാഷ്നട്ട് കൂടെ ഒന്ന് വെച്ച് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ അവലും ഒന്ന് കാഷ്നട്ട് വെച്ചൊന്ന് ലഡുവിൻ്റെ ഷേപ്പിലൊന്ന് ആക്കി എടുക്കാം. അപ്പോൾ നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഡുവാണ്. കുട്ടികളൊക്കെ സ്നാക്സ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്നൊരു ലഡുവാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.